ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ആരോഗ്യദായകമായ സൂപ്പ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ആരോഗ്യദായകമായ മട്ടൺ സൂപ്പാണേ. മട്ടൺ സൂപ്പിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ ബോണിനും ശരീരത്തിനും എല്ലാം ഭയങ്കര ഹെൽത്തിയും സ്ട്രെങ്തനും ഒക്കെ തരുന്നതാണ് മട്ടൺ സൂപ്പ്. ഇത് നമ്മൾ ഒരു വർഷത്തിലൊരു 3-4 തവണയെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് കുടിച്ചിരിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കാന്നേലും പ്രായമുള്ളവർക്കും എല്ലാവർക്കും നല്ലതാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ആടിൻ്റെ തല തന്നെ വാങ്ങിച്ചു. കണ്ടോ, ആടിൻ്റെ രണ്ട് കണ്ണുകളിരിക്കുന്ന കണ്ടോ? അപ്പം ഇത് ഒരാടിൻ്റെ തലയാണ്. ഫുള്ള് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ പാർട്സാണ് കേട്ടോ. ആടിൻ്റെ ഒരു തല മൊത്തം ഇത് നല്ല നീറ്റാക്കി കഴുകി നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒക്കെ ഇട്ട് കഴുകി ഉള്ള ആടിൻ്റെ തല. അപ്പോൾ അതാ മനസ്സിലായത്. അത് പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം വേണ്ടതെന്ന് പറയുന്നത്, പിന്നെ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുഴുവൻ കുരുമുളക് തന്നെ എടുക്കണം കേട്ടോ, പൊടി എടുക്കരുത്. മുഴുവൻ കുരുമുളക് നമുക്കതുപോലെ ദൈവത്തിൻ്റെ കുരുമുളകുണ്ട്, അതുകൊണ്ട് മുഴുവൻ കുരുമുളക് തന്നെ എടുത്ത്, പിന്നെ സാദാ ജീരകം, ഇത് നമ്മൾ സാദാ ജീരകം ഒരാടിൻ്റെ തലയ്ക്ക് ഒരു ടീസ്പൂൺ ജീരകമാണ് ഇട്ടത്. ഇച്ചിരി കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. ഞാനൊരു ടീസ്പൂൺ ജീരകം, പിന്നെ അതിൻ്റെ പോലെ തന്നെ അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു 2 ചെറിയ പട്ട. അത് ഇത്ര എടുത്താലും ഇച്ചിരി കൂടിയാലും ഇതിലൊന്നും അളവുകളില്ല, കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. 3-4 ഇത് ഗ്രാമ്പു, 2 ഏലക്ക, പിന്നെ മെയിൻ വേണ്ടത് നമ്മളെ ഈ വെളുത്തുള്ളി ഒരു 7-8 എണ്ണം, അതിൻ്റെ 7, 8, 9, 10 ഒക്കെ എടുക്കാം. ഈ വെളുത്തുള്ളി നല്ലതുപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വലിയ ഇഞ്ചി. ഇത്രയും സാധനമാണ്. ഇത് നമ്മൾ ക്രഷ് ചെയ്യണം. ഇതിനകത്ത് നമ്മുടെ ഗ്രൈൻഡിങ് മിക്സിക്കകത്തിട്ട് ക്രഷ് ചെയ്തിട്ട് വേണം ഇതിനകത്തോട്ട് ചേർക്കാൻ. നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ നമ്മൾ ഒരു ഇരട്ടി വെള്ളം വെക്കണം. 10 ഗ്ലാസ് എടുക്കണമെങ്കിൽ നമുക്ക് 5 ഗ്ലാസ് എടുക്കത്തക്ക രീതിയിൽ ഇരട്ടി വെള്ളം വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ച് വേണം എടുക്കാൻ. ഒരു 5 6 വിസിലിടാം. പക്ഷേ ആദ്യമേ ഒരു വിസിൽ വന്നിട്ട് ചെറിയ തീയിലിട്ട് വേവിച്ച് വേണം എടുത്താലേ അതിൻ്റെ സത്തെല്ലാം കംപ്ലീറ്റ് വരത്തുള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയാണ് എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ബാക്കി നമുക്ക് വരുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇത്ര ഇത് നമ്മൾ നല്ലതുപോലെ ക്രഷ് ചെയ്തുകൊണ്ട് കൊണ്ടുവരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കറെടുത്ത് കഴുകി വൃത്തിയാക്കിയ ഈ ആടിൻ്റെ തല ഇതിനകത്തോട്ടിട്ട്. കുക്കറാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ മൺകലം വേണം. മൺകലം ചെറിയ നമ്മുടെ തീയുള്ള അടുപ്പൊക്കെയാണെങ്കിൽ, ഇത് നമ്മുടെ ഈ വിറകടുപ്പാണെങ്കിൽ മൺകലം നല്ലത്, അല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുക്കറെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ആട്ടിൻ്റെ തല ഇതിനകത്തോട്ടിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച് ഈ കാണിച്ചില്ലേ അത് ഇടുക. പിന്നെ അത് 3-4 ചെറിയ ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിടുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ എത്ര ഗ്ലാസ് നിങ്ങൾക്ക് സൂപ്പ് വേണം അതിൻ്റെ ഇരട്ടി വെള്ളവും ചേർക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പൂടെ ആഡ് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മട്ടൺ സൂപ്പ് റെഡിയായി. ആടിൻ്റെ തലയെല്ലാം നല്ലതുപോലെ കഴുകി നമ്മളെല്ലാം നേരത്തെ കാണിച്ചില്ല. അപ്പോൾ ഇത് 1 മണിക്കൂറോളം ഇത് അടുപ്പയിലിരുന്ന് നല്ലതുപോലെ അതിൻ്റെ സത്ത് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇറങ്ങി അതിൻ്റെ ആ ഒരു സത്താണിത്, ആടിൻ്റെ ആ തലയുടെ സത്ത്. അപ്പം നമ്മളൊരു 4-5 വിസിൽ അത് ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിൽ സിമ്മിലിട്ടാലും മതി. ആദ്യം ഒരു വിസിലടിച്ചിട്ട് സിമ്മിലിടണം. എന്നിട്ടത് 1 മണിക്കൂറോളം ഇരുന്ന് പെതുക്കെ ഇരുന്ന് വെന്താലേ നല്ലതുപോലെ ഇത് വെന്ത് അലിഞ്ഞ് കംപ്ലീറ്റ് സത്ത് ഇതിനകത്ത് വരത്തുള്ളൂ. പിന്നെ ഒരു 4-5 വിസിൽ ഓളം അത് ചെറിയ സിമ്മിലിരുന്ന് അടിച്ചടിച്ച് പതുക്കെ ഇത്രയായതാണ്. നമ്മൾ ഒരു 1.5 ലിറ്ററോളം ചേർത്തായിരുന്നു വെള്ളം ചേർത്തതിപ്പം എനിക്കൊന്നൊരു 3/4 ലിറ്ററോളം ആയി കാണും, പകുതി ഓളം ആയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല ഒരു സ്ട്രെയിനറിനകത്ത് അരിച്ച് ഒരു പാത്രത്തിനകത്താക്കി വെക്കണം. നമുക്കിത് ഒരാഴ്ച രണ്ടാഴ്ചയോ എടുത്ത് ഫ്രിഡ്ജ് വെച്ച് ഉപയോഗിക്കാം. ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമ്മൾ കടു പൊട്ടിച്ച് ഇടാം. അതുകൂടെ കാണിക്കാമേ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഒരു ദിവസം ഒരാഴ്ചത്തേക്കൊക്കെ കാണും. നമുക്കിത് ഒരു ചെറിയ ഒരു ബൗളെ നമുക്ക് ഉപയോഗിക്കാവൂ. ഒത്തിരി എടുത്ത് ഉപയോഗിച്ചാൽ വണ്ണം വയ്ക്കും. പിന്നെ വേറെ ഇത് ഒരു ചെറിയ ബൗള് മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മളിത് നല്ലതുപോലെ അരിച്ചിട്ട് ഫ്രിഡ്ജിലങ്ങ് വെക്കും. ആവശ്യത്തിന് മാത്രം എടുത്ത് കടു പൊട്ടിച്ച് നമ്മൾ ഉപയോഗിക്കും ചൂടോടെ. അതിനകത്ത് ചെറിയ ഉള്ളിയും ജീരകവും പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് ആവശ്യത്തിന് കടു പൊട്ടിച്ച് ഉപയോഗിക്കാം. ഇത് നമ്മളത് സ്ട്രെയിനകത്ത് അരിച്ചെടുക്കാമേ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആ സൂപ്പ് നല്ല സ്ട്രെയിനകത്ത് ഊറ്റിയതാണ്. ഇനിയും കുറച്ചുകൂടുണ്ട്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരു ചെറിയ ബൗളെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഇത്രയും നല്ലതുപോലെ അരിച്ച് എടുത്തു. ഇനി നമുക്ക് കട പൊട്ടിക്കാം. അതിന് വേണ്ടി നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. കടുക് പൊട്ടിച്ചിട്ട് അതിനകത്ത് ചെറിയ ഉള്ളി ഇട്ടു. ചെറിയ ഉള്ളി ഇട്ടിട്ട് നമ്മൾ ഇതിൽ നിന്ന് കോരി അകത്തോട്ടെടുത്തു. അപ്പം നമ്മൾ ആവശ്യത്തിന് മാത്രമേ എടുക്കാവൂ.
അപ്പോൾ എടുക്കുന്ന അനുസരിച്ച് ഇതുപോലെ കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും ഇച്ചിരി ജീരകവും കൂടെ ചേർത്ത് കടുക് പൊട്ടിച്ചിടുക. ബാക്കിയുള്ളത് അതുപോലെ ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റായിട്ട് എത്തിയിരിക്കുന്ന നല്ല രുചികരമായ ഹെൽത്തി മട്ടൺ സൂപ്പ്. ഇതാണ് മട്ടൺ സൂപ്പ്. ഭയങ്കര ടേസ്റ്റാണ്, അതുപോലെ ഗുണകരമാണ്. ഈ ഒരു ചെറിയ ബൗൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. ഒത്തിരി എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗുണത്തേക്കാൾ ഏറെ ദോഷവും ചെയ്യും. അപ്പം ഒരു വർഷത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും മിനിമം, മാസത്തിൽ ഒരു പ്രാവശ്യം എങ്കിലും മട്ടൺ സൂപ്പ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടും, ബോൺ ഡെൻസിറ്റി കൂടും, പിന്നെ ഓസ്റ്റിയോപൊറോസിസ് കുറയും. അങ്ങനെ പല അസുഖങ്ങൾക്കും മട്ടൺ സൂപ്പ് വളരെ നല്ലതാണ്. ഇതിൻ്റെ പ്രത്യേകിച്ച് ആട്ടിൻ്റെ തല സൂപ്പിടുന്നത് വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഒരു വിജയം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് നല്ല ഒരു വളരെ ടേസ്റ്റി ആരോഗ്യദായകമായ ഒരു സൂപ്പാണ്. അപ്പം ബാക്കിയുള്ള നമ്മുടെ ആ സൂപ്പുണ്ടല്ലോ, അത് നല്ലതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പം നിങ്ങൾക്ക് സൂപ്പ് കുടിക്കണമെങ്കിൽ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ കുടിക്കണമെങ്കിൽ നമുക്ക് അത്ര കുടിക്കുന്നതിനാവശ്യമുള്ളത് മാത്രം എടുത്ത് ആ തണുപ്പ് മാറ്റിയിട്ട് ഇതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ജീരകവും കടുകും എല്ലാം കൂടിയിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് മാത്രമുള്ള സൂപ്പ് അതിനകത്ത് ആഡ് ചെയ്യുക. അല്ല, കടുക് പൊട്ടിച്ചിട്ട് പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്. കടുക് പൊട്ടിച്ചത് അന്ന് തന്നെ ഉപയോഗിക്കണം. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.